നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് തൻ്റെ ക്ലബ്ബായ പാൽമിറാസിന് വേണ്ടി തകർപ്പൻ പ്രകടനമാണ് യുവ പ്രതിഭയായ Estevao Willian പുറത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ 17-ാമത്തെ വയസ്സിൽ Brazil ദേശീയ ടീമിലേക്ക് അദ്ദേഹത്തിന് വിളി വന്നിട്ടുള്ളത്. അതായത് വരുന്ന World Cup യോഗ്യതാ മത്സരങ്ങൾക്കുള്ള Brazil ഇൻ്റെ സീനിയർ ടീമിലേക്ക് ഇടം നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതിനുശേഷം, അഥവാ ആ ഒരു വിളിക്ക് ശേഷം പാൽമിറാസ് 2 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 3 ഗോളുകളും 2 അസിസ്റ്റുകളും സ്വന്തമാക്കാൻ വില്യന് കഴിഞ്ഞിട്ടുണ്ട്. അത്രയും മികച്ച ഫോമിലാണ് ഈ ഒരു 17-കാരൻ ഉള്ളത്. ഇന്നലെ നടന്ന പ്രസ് കോൺഫറൻസിൽ അദ്ദേഹമായിരുന്നു പങ്കെടുത്തിരുന്നത്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് Estevao Willian സംസാരിച്ചിട്ടുണ്ട്. ഫുട്ബോൾ തനിക്കൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെയാണ് എന്നാണ് വില്യൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഒരുപാട് വർക്ക് ചെയ്യാറുണ്ട്, ശാരീരികമായും മാനസികമായും വർക്ക് ചെയ്യാറുണ്ട്. എൻ്റെ കുടുംബത്തോടൊപ്പം ഒരുപാട് സമയം ഞാൻ ചിലവഴിക്കാറുണ്ട്. ഫുട്ബോൾ എനിക്കൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലെയാണ്. ഞാൻ അവിടെ വളരെയധികം ഹാപ്പിയാണ്. Brazil ദേശീയ ടീമിൻ്റെ ജേഴ്സി അണിയാൻ സാധിക്കുന്നതിൽ ഞാൻ സന്തോഷവാനാണ്. ഒരു മികച്ച കരിയർ നിർമ്മിക്കാൻ സാധിക്കുന്നതിൽ ഞാൻ ഹാപ്പിയാണ്. ഇത് കേവലം ഒരു തുടക്കം മാത്രമാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് മെസ്സിഞ്ഞോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Brazil ഉം ഇക്വഡോറും തമ്മിൽ നടക്കുന്ന World Cup യോഗ്യതാ മത്സരം ശനിയാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 6:30-നാണ് നമുക്ക് വീക്ഷിക്കാൻ സാധിക്കുക. മത്സരത്തിൻ്റെ സ്റ്റാർട്ടിംഗ് 11-ൽ മെസ്സിഞ്ഞോക്ക് സ്ഥാനം ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ അദ്ദേഹം പകരക്കാരൻ്റെ വേഷത്തിൽ ഒരുപക്ഷെ Brazil ദേശീയ ടീമിന് വേണ്ടി അരങ്ങേറ്റം നടത്തിയേക്കാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.